ത്രിയേക ദൈവത്തിൻ്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഉയർപ്പിന് ശേഷം മൂന്നാം ഞായറാഴ്ച. വിശുദ്ധ മാർക്കോസ് 2-ാം അധ്യായം 13 മുതൽ 72 വരെ. 1. ചുങ്കം പിരിവുകാരനായ ലേവിയെ, അതായത് മത്തായിയെ ശിഷ്യനായിട്ട് വിളിക്കുന്നതാണ് ആദ്യത്തേത്. അവിടുന്ന് ആരെയും മാറ്റി നിർത്തുന്നില്ല എന്നുള്ളതിന് തെളിവാണത്. ചുങ്കം പിരിവുകാരൻ എന്ന നിലയിൽ സമൂഹം വെറുത്തയാളാണ്. ലോകപ്രകാരമുള്ള നേട്ടങ്ങൾ, പദവികളൊന്നും ശിഷ്യത്വ പദവിക്ക് വിഘാതമയോ അനുകൂലമോ അല്ല എന്നർത്ഥം. 2. ചുങ്കക്കാരനായ ലേവിയുടെ ഭവനത്തിൽ ഒരു വിരുന്ന് സൽക്കാരം. ചുങ്കക്കാരും പാപികളുമാണ് സദ്യയ്ക്ക് വന്നതിൽ ഒരു പങ്ക്. അതിൽ മുന്തിയ ജാതിക്കാരെന്ന് അഭിമാനിക്കുന്ന പരീശന്മാർക്കും സദൂക്യർക്കും ഈർഷ്യയുണ്ടാകുന്നു. കർത്താവിനെക്കുറിച്ച് ആക്ഷേപിച്ചിരുന്നത് സാമൂഹ്യമായും മതപരമായും ത്യജിക്കപ്പെട്ടവരോടു കൂടിയാണ്, അഥവാ ചുങ്കക്കാരോടും പാപികളോടും കൂടെ സ്നേഹിതനാണ് എന്നാണ്. പാപികളെന്ന് അവർ വിവക്ഷിക്കുന്നത് സാധാരണ ജനങ്ങളെയാണ്, പാപം ചെയ്തതുകൊണ്ടല്ല. അതിന് കർത്താവ് ഒരു പഴഞ്ചൊല്ല് പറയുന്നു, രോഗിക്കാണ് വൈദ്യനെ കൊണ്ട് ആവശ്യം. 3. പഴയ നിയമത്തിൽ സംവത്സരത്തിൽ ഒരിക്കൽ പൂർണ്ണമായി ഒരു നിരാഹാരവ്രതം അനുഷ്ഠിച്ച് ഉപവസിക്കണം എന്ന് ലേവ്യ പുസ്തകത്തിലും പുറപ്പാടിലും പറയുന്നുണ്ട്. ആത്മപവിത്രീകരണ ക്രിയയാണത്. കർത്താവിൻ്റെ കാലമായപ്പോഴേക്കും എല്ലാ തിങ്കളും വ്യാഴവും ഉപവാസ ദിനങ്ങളായി. അത് പാലിക്കാത്തതിനെക്കുറിച്ചാണ് അടുത്ത ചോദ്യം ചെയ്യൽ. 3 പഴഞ്ചൊല്ലുകൾ കൊണ്ട് അവയെ നേരിടുന്നു. മണവാളൻ കൂടെയുള്ളപ്പോൾ തോഴ്മക്കാർക്ക് ഉപവസിക്കാൻ കഴിയില്ല. രക്ഷകനായ ക്രിസ്തു അഥവാ മണവാളൻ കൂടെയുള്ളപ്പോൾ തോഴ്മക്കാർക്ക് ഉപവസിക്കേണ്ട ആവശ്യമില്ല. സ്വർഗാരോഹണം ചെയ്തു കഴിഞ്ഞ് നാം അത് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ പഴഞ്ചൊല്ല് കോടിത്തുണി കണ്ടം വസ്ത്രത്തോട് ചേർത്ത് തയ്ക്കാറില്ല എന്നുള്ളതാണ്. അടുത്ത ഉപമ കർത്താവ് പറയുന്നത് പഴയ വീഞ്ഞ് പുതിയ തുരുത്തിൽ ഒഴിച്ചു വയ്ക്കാറില്ല. ഇവയെല്ലാം ലക്ഷ്യം വയ്ക്കുന്നത് നിർജീവമായ യഹൂദ പഴയ ആചാരങ്ങളെക്കുറിച്ചാണ്. പുതിയ തലമുറയുടെ മേൽ അത് അടിച്ചേൽപ്പിക്കേണ്ട എന്നാണ് അർത്ഥം. ആത്മീയവും ലൗകികവുമായ നിയമസംഹിതകളെ മാനിക്കേണ്ട എന്ന് ആരും കരുതുകയും വേണ്ട. ദൈവം അനുഗ്രഹിക്കട്ടെ.